പോസ്റ്റ് മോഡേണിസം കാലത്ത് യുവാക്കൾ ഡിജിറ്റൽ ലോകത്തോട് സംവദിക്കുമ്പോൾ കൃഷി തന്നെ ജീവിതമാക്കി മാറ്റിയ ഒരു വിദ്യാർത്ഥിയുണ്ട്. pattambi കൊഴിക്കോട്ടിരി സ്വദേശി ഇരുപത് വയസ്സുള്ള പാക്കത്തൊടിയിൽ ആനന്ദ്. ഒമ്പത് ഏക്കറിൽ നെൽകൃഷി, മൂന്നര ഏക്കറിൽ വാഴയും തെങ്ങും, ഇരുപത് പശുക്കളും പിന്നെ കോഴികളും, പുറമേ മത്സ്യകൃഷി വേറെയുമുണ്ട്. ആനന്ദിൻ്റെ കുഞ്ഞു കൃഷി ജീവിതത്തിലെ വലിയ വിശേഷങ്ങളാണിവ. അച്ഛൻ മണികണ്ഠനിൽ നിന്നാണ് കൃഷി ചെയ്യാനുള്ള ബാലപാഠവും താല്പര്യവും ആനന്ദ് സ്വായത്തമാക്കുന്നത്. അച്ഛൻ്റെ അകാല വിയോഗത്തോടെ അച്ഛൻ്റെ കൃഷിയും ആനന്ദ് ഏറ്റെടുത്തു. പിന്നീട് ഈ കുട്ടി കർഷകൻ്റേത് ജൈവ ജീവിതമായിരുന്നു. അമ്മ നിജ മകൻ്റെ കൃഷിക്ക് കരുത്തായി കൂടെയുണ്ട്. നെൽകൃഷിക്ക് പുറമെ പച്ചക്കറി കൃഷിയും വാഴ, തെങ്ങ്, കുരുമുളക് തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിലെ പറമ്പിൽ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളത്തിൽ ഇപ്പോൾ മത്സ്യകൃഷിയും ആരംഭിച്ചിരിക്കുന്നു. വീട്ടിലെ ഫാമിലെ ഇരുപത് പശുക്കളിൽ നിന്നായി പ്രതിദിനം നൂറ്റി നാൽപ്പത് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പശുക്കൾക്കുള്ള തീറ്റപ്പുല്ലും ആനന്ദിൻ്റെ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നത് ഈ ഇരുപതുകാരനെ വ്യത്യസ്തനാക്കുന്നു. pattambi ലിമന്റ് കോളേജിൽ നിന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ ആനന്ദ് ഇപ്പോൾ pattambi യിൽ പരിശീലനം നടത്തുകയാണ്. ജൈവ ജീവിതത്തിലൂടെ വിജയ വഴി കണ്ടെത്തിയ ആനന്ദിനെ യങ് ഫാർമർ അവാർഡ് നൽകി ഞങ്ങൾ ആദരിക്കുന്നു.